കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലമേത്?
വയനാട്.
ഉറപ്പിക്കാമെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും വടകരയുമല്ല, വയനാടുമല്ല.
കൊല്ലം.
ഉറച്ചു പറയൂ.
കൊല്ലം.
അപ്പോൾ ആറ്റിങ്ങലും നെടുമങ്ങാടും പറഞ്ഞു. ഇനി തിരുവനന്തപുരം ജില്ലയിൽ വേറെ ഏതെങ്കിലും മണ്ഡലങ്ങളുണ്ടോ? മാമ, എൻ്റെ മാമ. നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിൻ്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൈന പാർക്കാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മൈന പാർക്ക് നൽകുന്ന മനോഹരമായ സമ്മാനവുമായി ഞങ്ങൾ വക്കം മാർക്കറ്റ് ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കൈവശം മൈന പാർക്ക് നൽകുന്ന മനോഹരമായ സമ്മാനമാണുള്ളത്. നമ്മുടെ ഈ കുളമുട്ടം കായലിൻ്റെ തീരത്ത് മനോഹരമായ അന്തരീക്ഷത്തിൽ നമ്മളുടെ വീട്ടിലെ മംഗളകർമ്മങ്ങൾക്കും ടീ പാർട്ടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പാർക്കാണ് മൈന പാർക്ക്. കാർ പാർക്കിംഗ് ഉണ്ട്. കൂടാതെ തന്നെ അവിടെ നമ്മൾ ചെറിയ ഫംഗ്ഷനും വലിയ ഫംഗ്ഷനും നടത്താൻ പറ്റിയ സൗകര്യത്തോടു കൂടിയുള്ള ആ പ്രകൃതി മനോഹരമായ ഒരു പ്രദേശത്താണ് ഈ മൈന പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവർ നൽകുന്ന സമ്മാനം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലമേത്?
കൊല്ലം.
ഉറച്ചു പറയൂ.
കൊല്ലം.
കൊല്ലമല്ല. മൈന പാർക്ക് നൽകുന്ന മനോഹരമായ സമ്മാനം നേടണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം. അപ്പോൾ ചോദ്യം ഇതാണ്. ആദ്യമേ മുതിർന്നവരുടെ നിന്ന് ചോദിക്കാം. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം?
തിരുവനന്തപുരം.
അതവിടെ കിടക്കട്ടെ. നമ്മളെ കേശവൻ എന്തൊരു പറയാൻ കാണുന്നു.
അത് തന്നെ.
തിരുവനന്തപുരം ഏറ്റുപിടിക്കുകയാണ്.
അല്ലല്ല.
ഇത് മുദ്രാവാക്യമല്ല ഒരാൾ വിളിക്കുന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ട്. എന്നാൽ തിരുവനന്തപുരം മണ്ഡലമല്ല, കുറച്ചുകൂടി വടക്കോട്ടാണ്.
കൊല്ലവും.
കൊല്ലവുമല്ല, മറ്റൊരു മണ്ഡലമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. അപ്പോൾ വക്കം ഗാന്ധിമുക്കിന് സമീപം പ്രവർത്തിക്കുന്ന മൈന പാർക്ക് നൽകുന്ന മനോഹരമായ സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. മൈന പാർക്കിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ചെറിയ രീതിയിലുള്ളതും വലിയ രീതിയിലുള്ളതുമായിട്ടുള്ള പാർട്ടികൾ നടത്താൻ അനുയോജ്യമായ രീതിയിലാണത് തയ്യാറാക്കിയിരിക്കുന്നത്. നിരവധി ഫംഗ്ഷൻസുകളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം?
മണ്ഡലോടെ ആറ്റിങ്ങൽ.
പറ.
ആറ്റിങ്ങൽ.
ഏത്?
നെടുമങ്ങാട്.
ഉറപ്പാണോ?
ഓ.
അപ്പോൾ ആറ്റിങ്ങലും നെടുമങ്ങാടും പറഞ്ഞു. ഇനി തിരുവനന്തപുരം ജില്ലയിൽ വേറെ ഏതെങ്കിലും മണ്ഡലങ്ങളുണ്ടോ?
വർക്കല.
വർക്കലല്ല. അപ്പോൾ അണ്ണനറിയാമോ? അറിയത്തില്ല. അപ്പോൾ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. മൈന പാർക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം ഉറച്ചു പറയണം. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം?
എറണാകുളമാണോ?
മണ്ഡലം.
അറിയില്ല.
അറിയില്ല. ഏകദേശമൊക്കെ അടുത്തെത്തി.
ഇല്ല, അറിയില്ല.
അറിയില്ല. മൈന പാർക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം ഏത്?
മണ്ഡലം തിരുവനന്തപുരം മണ്ഡലം.
തിരുവനന്തപുരം അല്ല.
എറണാകുളം.
എറണാകുളം അല്ല.
കൊച്ചി.
അല്ല. ഇനി ആലപ്പുഴ, കൊല്ലം, അങ്ങനെ വയനാട്.
അങ്ങനെ പലതും ഉണ്ടല്ലോ.
ഉണ്ട്.
അല്ലേ? തൃശ്ശൂർ.
അല്ല. മറ്റാർക്കെങ്കിലും കൊടുക്കട്ടാ?
അയ്യോ, അങ്ങനെ കൊടുത്താൽ ഒക്കില്ലല്ലോ സാറേ. അപ്പൊ, എവിടെ?
കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം?
മണ്ഡലം. ഒറ്റപ്പാലം.
ഒറ്റപ്പാലമല്ല.
അത് ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം അല്ല.
പിന്നെ
ഇന്ന് ആ മണ്ഡലം കേരളത്തിലെ എല്ലാവിധ എസ്കോട്ടുകളോട് കൂടി പോകുന്ന, എല്ലാ കേരളത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു കൊണ്ട് പോകാൻ പറ്റത്തക്ക ഒരാളാണ് അത് ഭരിക്കുന്നത്. അവിടുത്തെ നിയമ MLA.
Wayanad.
വയനാടല്ല.
എല്ലാ മാനദണ്ഡങ്ങളും.
എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് നമ്മളെ മുഖ്യമന്ത്രിക്ക്, അത് കണക്ക് മന്ത്രിമാർക്ക്, അത് കണക്ക് എല്ലാവർക്കും ഉള്ള സൗകര്യങ്ങളുണ്ടല്ലോ. സർക്കാരിൻ്റെ വസതിയുണ്ട്, ഗൺമാനുണ്ട്. അതിനെ ഇന്നത്തെ ആ നിലവിലെ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആ ഒരു നിയമസഭാ സാമാജികന്.
അങ്ങനെയാണെങ്കിൽ വടകര.
അല്ല. അപ്പോൾ എന്തായാലും വടകരയുമല്ല, വയനാടുമല്ല, തിരുവനന്തപുരമല്ല, മറ്റൊരു നിയമസഭാ മണ്ഡലമാണ്. ഇവിടെ ഇനി മറ്റാരെങ്കിലും പറയാൻ നോക്കട്ടെ. മൈന പാർക്ക് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം ഏത്?
മണ്ഡലം വർക്കല. വർക്കല.
വർക്കലേ ഉറപ്പിക്കാമോ? എന്ത് പറയുന്നു നിങ്ങൾ? ഉറപ്പിക്കാമെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റൂല. വർക്കലയിലല്ല ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്.
എറണാകുളം ജില്ലയിലെ പറവൂറാണ് 1982-ൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്. കോൺഗ്രസിൻ്റെ AC ജോസും CPIയുടെ ശിവൻപിള്ളയും തമ്മിൽ മത്സരിച്ച ആ ഒരു കാലഘട്ടത്തിൽ 52 ബൂത്തുകളിലാണ് കേരളത്തിലാദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.